നമസ്കാരം. എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ്? ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ആർക്കും ജീവിക്കാൻ കഴിയുന്നില്ല എന്നതിനുള്ള ചുട്ട മറുപടിയാണ് നമ്മളെല്ലാം വോട്ടായിട്ട് നൽകുവാൻ പോകുന്നത്. ഇലക്ഷൻ ആകുമ്പോഴാണ് വമ്പൻ പ്രഖ്യാപനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
Please subscribe our channel.
ഇലക്ഷൻ കഴിഞ്ഞാൽ ഈ പ്രഖ്യാപനങ്ങളൊക്കെ എല്ലാം തന്നെ അങ്ങ് കാറ്റിൽ പറത്തിവിടും. പിന്നെ വാ തുറന്നാൽ എല്ലാത്തിനെയും പിടിച്ച് അകത്തിടും. ഇക്കാലം അത്രയും നമ്മളെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചോ അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചോ അതിനെല്ലാം എണ്ണി എണ്ണി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണക്ക് ചോദിച്ചിരിക്കും. റേഷൻ കടയിൽ പോയാൽ അവിടെ അരിയില്ല, സപ്ലൈകോയിൽ പോയാൽ സബ്സിഡി ഐറ്റംസ് കിട്ടാനില്ല, ഇനി റേഷൻ കടയിൽ പോയാലോ ക്യൂ നിന്ന് നടുപൊടിയും. പോട്ടെ, ഭക്ഷണമല്ലേ, വിശപ്പൊക്കെ നമുക്ക് സഹിക്കാം. ഇപ്പോൾ ഈ ചൂട് കാലാവസ്ഥയല്ലേ, കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വെച്ചാലോ വെള്ളക്കരവും കൂട്ടി. എന്നാൽ കുറച്ച് കാറ്റ് കൊള്ളാനായിട്ട് ഫാനിട്ടിരിക്കാൻ എന്ന് വെച്ചാൽ പോലും കറണ്ട് ചാർജും കൂട്ടി. ഇതെല്ലാം പരാതി പറയാനായിട്ട് നമ്മളെല്ലാവരും ക്ലിഫ് ഹൗസിലേക്ക് ചെന്നാലോ മുഖ്യമന്ത്രി അവിടെയില്ല, പകരം മരപ്പട്ടിയേ അവിടെയുള്ളൂ. ഇതെല്ലാം മടുത്തിട്ട് ഈ നാട് വിട്ട് അങ്ങ് കാട്ടിൽ പോകാമെന്ന് വിചാരിച്ചാലോ കാട്ടിൽ കിടക്കുന്ന പുലിയും കടുവയും ആനയുമെല്ലാം നാട്ടിലേക്ക് ഇങ്ങ് ഇറങ്ങിയേക്കുവാണ്. അങ്ങനെ ഈ നാട്ടിൽ ജീവിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഏറെ പ്രസക്തമാകുന്നത് എന്നതാണ് ഇതിനുള്ള ഒരു ചോദ്യചിഹ്നം. ജനങ്ങളെല്ലാം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ്. നിർമ്മാണ മേഖല സ്തംഭിച്ചു, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, വൈദ്യുതി നിരക്ക് എല്ലാം തന്നെ വർദ്ധിച്ചിരിക്കുകയാണ്. അത് സാധാരണക്കാരനെ മാത്രം മനസ്സിലാകുകയുള്ളൂ. വെള്ളക്കരം കൂട്ടി. ഒരു ഇടത്തരം കുടുംബത്തിലുള്ള വ്യക്തി 130 രൂപയ്ക്കടുത്ത് മാസം അടച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 2500 3000 രൂപ മുകളിൽ അടയ്ക്കേണ്ട ഗതികേടാണ്. ഇതുപോലെ ഒരു വർധനവ് വെള്ളക്കരത്തിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. ഇനി ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞാണ് പെട്രോളിനും ഡീസലിനും എല്ലാത്തിനുമൊക്കെ cess കൊണ്ടുവന്നത്. മദ്യത്തിനും വില കൂട്ടി. എന്നിട്ടും പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാരുടെയൊക്കെ ശമ്പളമടക്കം മുടങ്ങുമെന്നും ട്രഷറി അടച്ചിടുന്ന അവസ്ഥയുണ്ടാകുമെന്നും അഭ്യൂഹങ്ങളൊക്കെ പുറത്തു വന്നെങ്കിലും, റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും vote പിടിക്കാനായിട്ട് സർക്കാർ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് തൊട്ട് മുൻപ് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ലീവ് സറണ്ടർ, പെൻഷൻ പരിഷ്കരണം, ലൈഫ് മിഷൻ ഉൾപ്പെടെ കുടിശ്ശിക ആനുകൂല്യങ്ങൾക്ക് അനുവദിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഇപ്പോൾ തുക അനുവദിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ 3 ഗഡു കുടിശ്ശികയായിട്ട് 2700 കോടി കഴിഞ്ഞ ദിവസം അനുവദിച്ചത് ഉൾപ്പെടെയാണിത്.
പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞാണ് പെട്രോൾ cess കൊണ്ടുവന്നത്. മദ്യത്തിന് വില കൂട്ടി. എന്നിട്ടും പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നുമില്ല. ഇനി വീട് പണിയാനുള്ള പെർമിറ്റ് ഫീസുകൾ, അത് വീട് പുതിയത് പണിയുന്നതിനാകട്ടെ അല്ലെങ്കിൽ വീട് ഒന്ന് മോടി പിടിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ചെയ്യുകയോ ചെയ്യുന്നതിനൊക്കെ 10 ഇരട്ടിയാണ് ഇപ്പോൾ ഫീസ്. വെറും 1200 സ്ക്വയർ ഫീറ്റുള്ള വീടിൻ്റെ പെർമിറ്റ് ഫീസാണ് ഏകദേശം 11,000 രൂപയ്ക്ക് മുകളിൽ വരുന്നത്. അതിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ ഫീസ് 1000 രൂപയൊക്കെ വേറെയും മൊത്തം 12,000 രൂപയടുത്ത് വരും. കഴിഞ്ഞ ഏപ്രിൽ 10 വരെ ഇതേ അളവിലുള്ള വീടിന് അടക്കേണ്ടിയിരുന്ന പെർമിറ്റ് ഫീസ് 780 രൂപ, അതിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ ഫീസ് 30 രൂപ, എല്ലാം കൂടി ചേർത്ത് മൊത്തം 810 രൂപയോളമായി. 810 രൂപയോളം അടക്കേണ്ട സ്ഥാനത്ത് ഇപ്പോൾ അടയ്ക്കുന്നതാകട്ടെ 12,000 രൂപയ്ക്ക് മുകളിലാണ്. ഇനി കംപ്ലീഷൻ സമയത്ത് വേറെയും ഫീസുണ്ട്, പിന്നെ അതിൻ്റെ പുറകെ cess. അങ്ങനെ കേരളത്തിൽ താമസിക്കുന്ന ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ വഴിയാധാരമാക്കാമെന്നുള്ള എല്ലാ പണികളും എല്ലാ വഴികളും ഇപ്പോൾ തുറന്നു കിടക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രസക്തമാകുന്നത്. കരാറുകാരുടെ ബില്ലുകൾ മാറുന്നതിനും മറ്റു ഭരണച്ചെലവുകൾക്കുമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും മുടങ്ങിക്കിടക്കുന്ന പരമാവധി ആനുകൂല്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുകൊണ്ട് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കടമെടുക്കുന്ന പണം കൊണ്ടാണ് ഈ ചെലവുകളെല്ലാം തന്നെ നിറവേറ്റുന്നത്. ഇതിലൂടെ വോട്ടെടുപ്പിൽ വിവിധ വിഭാഗങ്ങളുടെ എതിർപ്പ് ഒഴിവാക്കാനാകുമെന്നാണ് സർക്കാർ കരുതുന്നത്. 2022-23 വരെയുള്ള പ്രീ മെട്രിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിനൊക്കെ 454ഓളം കോടി രൂപയും അതുപോലെ തന്നെ NHM, ഇനി അതുപോലെ തന്നെ ആശാപ്രവർത്തകരുടെയൊക്കെ ശമ്പളം, അതുപോലെ തന്നെ ഓണറേറിയത്തിനായിട്ട് 40 കോടി രൂപ, അതുപോലെ തന്നെ കേന്ദ്ര വിഹിതത്തിൽ 4 മാസത്തെ കുടിശ്ശിക ഉള്ളതിനാൽ തന്നെ അടുത്ത വർഷത്തെ വിഹിതത്തിൽ നിന്നാകും ഇത് നൽകുക. ഇനി റബ്ബർ സബ്സിഡി അത് കിലോഗ്രാമിന് 170 രൂപയിൽ നിന്ന് 180 രൂപയാക്കി ഉയർത്തിയത് അത് ഏപ്രിൽ 1 മുതൽ നൽകുന്നതാണ്. ബജറ്റ് പ്രഖ്യാപനമാണിത്. റബ്ബർ ഉൽപ്പാദക ബോണസും കൂട്ടിയിട്ടുണ്ട്. ഇതിനായിട്ട് 24ഓളം കോടി രൂപയ്ക്ക് മുകളിലാണ് അനുവദിച്ചിരിക്കുന്നത്. റബ്ബർ ബോർഡ് അംഗീകരിച്ച പട്ടികയിലുള്ള മുഴുവൻ പേർക്കും സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. 1.5 ലക്ഷത്തിലേറെ ചെറുകിട നാമമാത്ര റബ്ബർ കർഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ 2024-25 ലീവ് സറണ്ടറും അനുവദിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്കും അതുപോലെ തന്നെ EPF ഇല്ലാത്തവർക്കും ആനുകൂല്യം അടുത്ത മാസം 1-ന് പണമായിട്ട് ലഭിക്കുകയും ചെയ്യും. മറ്റുള്ള വ്യക്തികളുടെ പ്രൊവിഡൻറ്റ് ഫണ്ടിൽ ലഭിക്കുകയും ചെയ്യും. 4 വർഷം കഴിഞ്ഞേ ഇത് പിൻവലിക്കുവാനും സാധിക്കുകയുള്ളൂ. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക 2 വർഷം കൊണ്ട് 4 ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുമെന്നായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഉറപ്പ്. എന്നാൽ രണ്ടാം ഗഡു നൽകിയ ശേഷം നിർത്തി. ഇപ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷമാണ് മൂന്നാമത്തെ ഗഡു അനുവദിച്ചിരിക്കുന്നത്. 5 ലക്ഷത്തോളം ആളുകൾക്കാണ് ആനുകൂല്യം ലഭിക്കേണ്ടത്. 628 കോടിയോളം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ലൈഫ് മിഷൻ ഭവന പദ്ധതിക്കായിട്ട് 130 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ വിഹിതമായിട്ട് ഈ തുക കൈമാറുകയാണ്. 448ഓളം കോടി രൂപയുടെ അടുത്ത ഗഡു അത് ഹഡ്കോ വായ്പ ലഭിക്കാനുള്ള സർക്കാർ ഗ്യാരണ്ടി നൽകിയിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ ഭവന നിർമ്മാണത്തിന് ധനസഹായം നൽകുന്നതിനായിട്ട് 217ഓളം കോടി രൂപയും സർക്കാർ ഗ്യാരണ്ടിയും അനുവദിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിരിക്കുമ്പോൾ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന വമ്പൻ പ്രഖ്യാപനങ്ങൾ. ഇത് കണ്ട് കണ്ണ് മഞ്ഞളിച്ചിരിക്കുന്ന മലയാളികൾ എന്തായിരിക്കും വോട്ടിൽ രേഖപ്പെടുത്തുക? തീർച്ചയായിട്ടും കണ്ടറിയണം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.